ഹായ്, എല്ലാവർക്കും കുക്കിംഗ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണസദ്യയിലെ പ്രധാനപ്പെട്ട ഐറ്റമായ പുളിയിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ആദ്യമായിട്ട് പുളി 2 നെല്ലിക്ക വലുപ്പത്തിന്, ഇത് കാ കളഞ്ഞ പുളിയാണ്. പിന്നെ ഇഞ്ചി 100 ഗ്രാം എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി 10 എണ്ണം അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത്. പച്ചമുളക് ഒരെണ്ണം അരിഞ്ഞത്. ശർക്കര 1 കപ്പ്, പൊടി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അച്ച് ശർക്കര എടുക്കുകയാണെങ്കിൽ അത് ഉരുക്കിയിട്ട് വെള്ളമൊഴിച്ച് ഉരുക്കി അരിച്ചിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ കല്ലുണ്ടാവും. പിന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, കായം അര ടീസ്പൂൺ. പിന്നെ കടുകും ഉലുവയും കൂടെ ചെറുതായിട്ട് വറുത്തിട്ട് പൊടിച്ചെടുത്തത് 1 ടീസ്പൂൺ. പിന്നെ വെളിച്ചെണ്ണ 2 ടീസ്പൂൺ, ഉപ്പ് അര ടീസ്പൂൺ. വാളംപുളിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അത് കുതിരാൻ വെക്കണം. പുളി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് അത് കുതിർന്ന് കിട്ടും. ആദ്യമായിട്ട് നമുക്ക് ഇഞ്ചി വറുത്തെടുക്കാം. അതിലേക്കായിട്ട് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ വറുത്തെടുക്കണം. ഇഞ്ചി കരിഞ്ഞു പോവാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് മുക്കാൽ ഭാഗത്തോളം വറവായിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് വറക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇഞ്ചി ഏകദേശം ആയിട്ടുണ്ട്, ഒരു മുക്കാൽ ഭാഗത്തോളം വറവായിട്ടുണ്ട്. ഇനി തീ സിമ്മിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ഇഞ്ചി കരിഞ്ഞു പോകും. ഇഞ്ചി ഇപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്ത് അരച്ചെടുക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. വറുത്ത് വെച്ച ഇഞ്ചി ചൂടാറിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ച പുളിയും കൂടെ കൂടെ ചേർത്താണ് അരയ്ക്കേണ്ടത്. പുളിയുടെ നാരും കുരുവും കളഞ്ഞിട്ടാണ് വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുന്നത്. വറുത്ത് വെച്ച ഇഞ്ചിയും പുളിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. എപ്പോഴും പുളിയിഞ്ചി ഉണ്ടാക്കാൻ പുതിയ പുളിയാണ് നല്ലത്. എന്നാലാണ് പുളിയിഞ്ചിക്ക് നല്ല കളർ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒത്തിരി കറുത്തിരിക്കും അത്. ഇനി നമുക്ക് ഇഞ്ചി വറുത്ത് വെച്ച വെളിച്ചെണ്ണയുടെ കൂടെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കുക. ഉള്ളിക്ക് ആവശ്യമായ അര ടീസ്പൂൺ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയിൽ കടയിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ട് പുളിയിൽ നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് വേറെ ഉപ്പിൻ്റെ ആവശ്യമില്ല. ഉള്ളി പാകത്തിന് വറവായിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ആ സമയത്ത് കരിഞ്ഞു പോകാണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിയും ഇഞ്ചിയും കൂടെ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. പുളി നല്ല കട്ടിയായതുകൊണ്ട് ഒരു കപ്പ് വെള്ളം കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് 2-3 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. ഇതിലേക്ക് പൊടിച്ച ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര ചേർത്തപ്പോൾ കുറച്ച് വെള്ളം പോലെ ആയിട്ടുണ്ട്. അത് നന്നായിട്ട് കുറുകി വരുന്നവരെ ഇളക്കി തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. പുളിയിഞ്ചി ഓണത്തിനൊക്കെ ഒരു 2 ദിവസം മുമ്പെങ്കിലും ഉണ്ടാക്കി വെക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസായിട്ട് വരുള്ളൂ. പുളിയിഞ്ചി പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടെ കുറുകുന്നുള്ളത് കൊണ്ട് ഈ പാകം മതി നമുക്ക്. അതിലേക്ക് കായം അര ടീസ്പൂണും പൊടിച്ചു വെച്ച കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചത് ഒരു 1.5 ടീസ്പൂണും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യുക. അങ്ങനെ ടേസ്റ്റിയായ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആറിയ ശേഷം ഈർപ്പമില്ലാത്ത കുപ്പിയിൽ ഒഴിച്ച് വെക്കുക. നനവില്ലാത്ത സ്പൂൺ കൊണ്ടെടുത്ത ഒരാഴ്ചയ്ക്ക് പുറത്ത് കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അതിൽ കൂടുതലാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്.